നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു വാർത്ത കണ്ടത്. അതായത് അയൽ രാജ്യങ്ങളായ തായ്ലൻഡും കമ്പോഡിയയും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് അന്വേഷിച്ച് പോയപ്പോൾ വളരെയേറെ കൗതുകമുള്ളൊരു കാര്യമാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ അവരെ സംഘർഷങ്ങളെല്ലാം ഊന്നി നിൽക്കുന്നത് പ്രാച്വിഹാൻ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയിട്ടാണ്. ഏതാണ്ട് 9-ാം നൂറ്റാണ്ടിലെ നിർമ്മാണം ആരംഭിച്ച് 10-11 നൂറ്റാണ്ടുകളിലായിട്ട് ഖമർ രാജവംശത്തിൻ്റെ കാലത്താണ് ആ ക്ഷേത്രത്തിൻ്റെ പണി കഴിയുന്നത്. എന്നാൽ ഇതിൻ്റെ മൂലകാരണം കിടക്കുന്നത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടല്ല, കൊളോണിയൽ ഭരണകാലത്തേക്കാണ്. അതായത് 19, 20 നൂറ്റാണ്ടുകളിൽ ഫ്രഞ്ച് അധീനതയിലായിരുന്നു ഈ കമ്പോഡിയയും ഈ ക്ഷേത്രവുമൊക്കെ ഉൾപ്പെടുന്ന പ്രദേശം. ആ കാലത്ത് ഏതാണ്ട് 1904 1907-കളിൽ അന്നത്തെ ഫ്രാൻസും അന്ന് സയാം എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ തായ്ലൻഡും തമ്മിൽ ഏർപ്പെട്ടിരുന്ന ചില കരാറുകൾ, ആ കരാറുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ രാജ്യങ്ങളുടെ അതിർത്തികൾ നിർണ്ണയിച്ചിരുന്നത്. അതിർത്തികൾ അവർ നിർണ്ണയിച്ചു എന്ന് പറയുമ്പോൾ അതിലും ചെറിയ പ്രശ്നമുണ്ട്. അതായത് ഇതൊന്നും കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടില്ല. ഇതാണ് ഈ രാജ്യത്തിൻ്റെ അതിർത്തി, ഇന്ന ഇന്ന ഇടം വരെയാണെന്നുള്ളതൊന്നും നിർവചിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരുപാട് സംഘട്ടനങ്ങൾ ഈ അതിർത്തികളുടെ പേരിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്ഷേത്രം മാത്രമല്ല, പ്രസ്താമയത്വം പോലെയുള്ള മറ്റ് ചില ക്ഷേത്രങ്ങളും അതിർത്തിയിലെ ചില പ്രദേശങ്ങളുമെല്ലാം ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഇപ്പോഴും തർക്ക വിഷയങ്ങളാണ്. ഈ തർക്കങ്ങളെല്ലാം ഇവർ 947-കളിൽ 964-കളിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. അവിടുന്ന് ആ കോടതി കമ്പോഡിയക്ക് അനുകൂലമായിട്ട് വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിധിയെ thailand അംഗീകരിച്ചിട്ടില്ല. പിന്നീട് ഇപ്പോൾ ഈ പറഞ്ഞു വരുന്ന പ്രവിഹാർ ക്ഷേത്രത്തിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ 2008-ൽ ഇതിൽ മറ്റൊരു വഴിത്തിരിവുണ്ടാവുന്നുണ്ട്. ശരിക്കും 2008-ഓട് കൂടിയാണ് ഈ പ്രശ്നം ഇത്രയധികം മൂർച്ഛിക്കുന്നത്. യുനെസ്കോ 2008-ലാണ് ഈ പറഞ്ഞ പ്രജ്വിഹാർ ക്ഷേത്രത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് തായ്ലൻഡിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. ഈ ഒരു പ്രശ്നത്തോടെ തായ് ജനത അവരുടെ നാട്ടിൽ വല്ലാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളും തുടങ്ങി വയ്ക്കുകയുണ്ടായി. ഈ പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളെല്ലാം അവസാനം കൊണ്ടെത്തിയത് വലിയ സൈനിക നടപടികളിലേക്കാണ്. ഏതാണ്ട് 2008 മുതൽ 2011 വരെ പലതവണ ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക നടപടികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തെല്ലാം നിരവധിയായ ആളുകൾക്ക് മരണം സംഭവിച്ചിട്ടുണ്ട് ഇരുപക്ഷത്തുമായിട്ട്. അതുകൂടാതെ അതിർത്തി പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന നിരവധി ആളുകളെയും ഇവർക്ക് മാറ്റി താമസിപ്പിക്കേണ്ടിയും വന്നിട്ടുണ്ട്.
ഇതിനുശേഷം 2013-ലും മറ്റൊരു വിധി കൂടി വരികയുണ്ടായി ICJയിൽ നിന്ന്. ആ വിധിയും കൃത്യമായി പറയുന്നുണ്ട് ഈ ക്ഷേത്രം കംബോഡിയയുടേതാണെന്ന്. എന്നാൽ കൊളോണിയൽ കാലഘട്ടത്തിൽ പഴയ സയാമുമായിട്ട് ഒപ്പുവെച്ച ആ കരാറുകളൊന്നും ഇന്നത്തെ തായ്ലൻഡിന് അത്ര സ്വീകാര്യമായിരുന്നില്ല. ഈ പർട്ടിക്കുലർ ക്ഷേത്രം മാത്രം പറയുകയാണെങ്കിൽ അതിന് ചുറ്റുമുള്ള ഏതാണ്ട് 4.6 ചതുരശ്ര കിലോമീറ്റർ വരുന്ന പ്രദേശം തങ്ങളുടേതാണെന്ന് അന്നു മുതൽ ഇന്നു വരെ combodia വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഡെപ്തിലേക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. അതായത് ഈ കോളനി ഭരണം അല്ലെങ്കിൽ സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണം കഴിഞ്ഞു പോയിട്ടുള്ള സകല നാടുകളും ഈ ഒരു പ്രശ്നം ഇന്നും അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യ നോക്കുകയാണെങ്കിലും നമ്മൾ ഇന്ന് നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനുമായിട്ട് അത്ര നല്ല സുഖത്തിലല്ല. പലപ്പോഴായി നമ്മളും പാകിസ്ഥാനും തമ്മിൽ വലിയ യുദ്ധങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻ നമ്മുടെ മണ്ണിലേക്ക് നുഴഞ്ഞു കയറി ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. അതുപോലെ ചൈനയും തായ്വാനും ഇവർ തമ്മിലും പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേൽ, ഫലസ്തീൻ ഇവർ തമ്മിലും പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണം കോളനിവൽക്കരണമാണ്. ആ കാലത്ത് ഇവരുടെ ഭരണ സൗകര്യത്തിനും ജനങ്ങളെ വിഘടിപ്പിച്ച് നിർത്തുവാനും വേണ്ടി ഇവർ ചെയ്ത ചെറിയ ചെറിയ, ചെറുതെന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, എന്നാൽ ഇവർ ഈ നാടുകളോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതകളാണ് ഈ കാണുന്നതെല്ലാം. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 28ഓ മറ്റോ, ഈ 28-നോ മറ്റോ നിലവിലുണ്ടായിട്ടുള്ള സംഘർഷം അവസാനിപ്പിച്ചു എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എത്ര കാലത്തേക്കാണെന്ന് അറിയില്ല. ഇപ്പോൾ ഈ 25 മുതൽ 28 വരെ നടന്ന ദിവസങ്ങളിൽ തായ്ലൻഡിൻ്റെയും കംബോഡിയയും ഒരുപാട് ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേര് അതിർത്തിയിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. തായ്ലൻഡ് അമേരിക്കൻ നിർമ്മിത വിമാനങ്ങൾ ഉപയോഗിച്ച് combodia ആക്രമിച്ചിട്ടുണ്ട്. combodia തിരിച്ച് ചൈനീസ് നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ച് തായ്ലൻഡിനെയും ആക്രമിച്ചിട്ടുണ്ട്. ആത്യന്തികമായിട്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഇപ്പോഴും ലാഭം കൊയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങളും പഴയ കോളനി രാജ്യങ്ങളും ഒക്കെ തന്നെയാണ്. നമുക്കറിയില്ല ഈ പ്രശ്നങ്ങളെല്ലാം എത്രത്തോളം കാലം നീണ്ടു നിൽക്കുമെന്നുള്ളത്. ഇച്ഛാശക്തിയുള്ള ഭരണകൂടങ്ങളും വിട്ടുവീഴ്ച മനോഭാവമുള്ള ജനങ്ങളും എല്ലാം ഒത്തൊരുമിച്ച് നിന്ന് മനസ്സിൽ ഇരുത്തി ചിന്തിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമുക്ക് കരകയറാൻ കഴിയൂ.